Meenakshi ഇപ്പോ സദാസമയവും ക്ഷേത്രത്തിൽ തന്നെയാ അല്ലേ?
അതെ, വീട്ടിലെല്ലാവരുടെയും അവഗണന സഹിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ ഇത്.
ആ, അതും ശരി തന്നെയാ.
വിഭഞ്ചികയെ കുറച്ചു ദിവസമായല്ലോ ക്ഷേത്രത്തിൽ കണ്ടിട്ട്. അവൾ അവിടെ പോയി.
ആ, സത്യവതിയും മകളും കൂടി ഇളയമ്മയുടെ തറവാട്ടിലേക്ക് പോയിരിക്കുക. അവിടെയുമുണ്ട് ചിരപുരാതനവും വിളിച്ചാൽ വിളി കേൾക്കുന്നതുമായ ഒരു ശിവക്ഷേത്രം. വിപഞ്ചിക നിത്യവും അവിടെ പോയി ദർശനം നടത്താറുമുണ്ട്.
അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ശിവാനിയും അവളുടെ നാട്ടിലെ ഒരു ശിവക്ഷേത്രത്തിലെന്ന് പറഞ്ഞു പോവും. അവിടുത്തെ ശിവക്ഷേത്രത്തിൽ ഭഗവാനുള്ള ചന്ദനം അരയ്ക്കുന്നത് അവളാ. അതവൾ നേർച്ചയെ ഏറ്റെടുത്തിരിക്കുക. എന്താ കുങ്കിലിയാരെ ആലോചിക്കുന്നത്?
ഭഗവാന് ചന്ദനമരയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോ ചന്ദനമരച്ച് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി മാത്രം ജീവിച്ച മഹാശിവഭക്തനായ ഒരു നായനാരെ ഓർമ്മ വരുന്നു.
ആരാ അത്?
മൂർത്തി നായനാർ.
മൂർത്തി നായനാർ. മൂർത്തി നായനാരെ കുറിച്ച് സംഭവബഹുലമായൊരു കഥ കുങ്കിലിയാർക്ക് പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ.
മീനാക്ഷിക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം.
ശിവഭക്തന്മാരുടെ കഥ എപ്പോഴും കേൾക്കാൻ എനിക്ക് താല്പര്യമാണെന്ന് കുങ്കിലിയാർക്ക് അറിയാലോ.
എങ്കിൽ മൂർത്തി നായനാരുടെ കഥ പറയാം. പാണ്ഡ്യനാട്ടിലുള്ള മധുരയിലെ ശിവക്ഷേത്രത്തിലാണ് മൂർത്തി നായനാരുടെ കഥ നടന്നത്.
ഓം നമ ശിവായ, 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 നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
നായനാർ വല്ലാതെ ക്ഷീണിച്ചല്ലോ. ഉഷപൂജയ്ക്ക് ഈ ചന്ദനം തന്നെ ധാരാളം മതിയാവും. നിങ്ങൾക്കല്പം വിശ്രമിച്ചൂടെ?
ഹാ, തിരുമേനിക്കറിയാലോ, ചന്ദനം അരയ്ക്കാൻ തുടങ്ങിയ എനിക്ക് വല്ലാത്തൊരാവേശമാ, ശക്തിയാണ്. ചന്ദനം അരച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കും.
ആ, വൈകുന്നേരം ഒരു ഭക്തന്റെ കളഭച്ചാർത്ത് നേർച്ചയുണ്ട്. കൂടുതൽ ചന്ദനം വേണ്ടി വരുമെന്നുള്ളത് അറിയാലോ.
ആവശ്യമുള്ള ചന്ദനം വേണ്ട സമയത്ത് തയ്യാറായിരിക്കും തിരുമേനി.
നായനാര്, നമ്മൾ ശിവഭക്തന്മാർക്ക് കഷ്ടകാലം ആരംഭിച്ചിരിക്കുകയാണ്.
ഏ എന്താ തിരുമേനി?
നിങ്ങൾ അറിഞ്ഞില്ലേ, കർണാടകത്തിലെ രാജാവ് നമ്മുടെ പാണ്ഡ്യരാജ്യം ആക്രമിച്ച് കീഴടക്കിയിരിക്കുകയാണല്ലോ. കർണാടക മഹാരാജൻ ശിവഭക്തനല്ല. ശിവഭക്തന്മാരോടൊക്കെ കഠിനമായ വെറുപ്പും. അങ്ങനെ വരുമ്പോ കർണാടക മഹാരാജാവിൽ നിന്ന് നമുക്ക് പ്രതികൂലമായ പല നടപടികളും പ്രതീക്ഷിക്കാം. ഈ മധുര ശിവക്ഷേത്രം തന്നെ രാജാവ് നശിപ്പിക്കുമോ എന്നാണ് നമ്മുടെ ഉത്കണ്ഠ. എന്താ ചെയ്യുക?
തിരുമേനി, മധുരാ ശിവപെരുമാളിനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ ഒരു നിവർത്തിമാർഗം.
ആ, അത് മാത്രമേ ഉള്ളൂ പരിഹാരം.
ഉം, എന്നാ ഞാൻ ചന്ദനം അരക്കട്ടെ തിരുമേനി?
ആ
ആ. ശിവനേ, ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ. ശിവമാർഗപാതന്മാരുടെ ദയനീയ അവസ്ഥ അങ്ങ് കാണുന്നില്ലേ? സ്വച്ഛമായും സ്വതന്ത്രമായും അങ്ങയുടെ ക്ഷേത്രപൂജാദികൾ നടത്താനാകാത്ത സാഹചര്യമാണല്ലോ ഭഗവാനെ. കർണാടകത്തിലെ മഹാരാജൻ അങ്ങയുടെ ആലയങ്ങൾക്കും ഭക്തർക്കുമെതിരെ പടവാൾ ഉയർത്തുകയാണല്ലോ മഹാദേവ. കർണാടക മഹാരാജന് സൽബുദ്ധി തോന്നിപ്പിച്ച് ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണേ ദേവ. മധുര മഹാദേവ ക്ഷേത്രത്തിന്റെ ശക്തി ചൈതന്യങ്ങൾ കേട്ടുകേൾവി മാത്രമാകുന്ന ഒരു കാലമുണ്ടാകരുതേ എൻ്റെ ദേവ. അങ്ങയുടെ പാദസേവ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള അടിയന്റെ ജന്മനിയോഗം നിഷ്ഫലമാക്കരുതേ ദേവ.
നായനാരെ, ശിവക്ഷേത്രങ്ങളൊക്കെ കർണാടക രാജാവ് പൂട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജഭടന്മാരുടെ അഴിഞ്ഞാട്ടമാണ് എങ്ങും. പൂജയും വഴിപാടുകളുമൊക്കെ നിർത്തി ക്ഷേത്രമടച്ച് ഇല്ലത്തേക്ക് മടങ്ങുന്നതാണ് ഉചിതമെന്ന് വിജ്ഞാനികളായ കാരണവന്മാർ പോലും പറയുന്നു. എന്താ വേണ്ടത് നായനാരെ?
പൂജയും വഴിപാടുകളുമൊക്കെ അവസാനിപ്പിക്കാനോ? ഈ നാട് നിലനിൽക്കുന്നത് തന്നെ മധുരയിൽ മഹാദേവന്റെ കൃപാകടാക്ഷം കൊണ്ടാണ്. ഈ നാടിന്റെ ഐശ്വര്യത്തിന്റെ പ്രഭവസ്ഥാനമല്ലേ തിരുമേനി ഈ ക്ഷേത്രം? ക്ഷേത്രത്തിലെ വിളക്ക് കെട്ടാൽ ഈ നാട് മുഴുവൻ അന്ധകാരത്തിൽ മുങ്ങില്ലേ?
എല്ലാം നമുക്കറിയാം നായനാരെ, പക്ഷെ രാജാധികാരത്തെ വെല്ലുവിളിക്കാനുള്ള കെൽപ്പുണ്ടോ നമുക്ക്?
തിരുമേനി, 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 രാജഭടന്മാർ ക്ഷേത്രത്തിൽ വന്നിരിക്കുന്നു. ഭക്തരെയെല്ലാം ഓടിച്ചു വിടുകയാണ്. അവർ തിരുമേനി അന്വേഷിച്ച് നടക്കുകയാണ്.
നായരെ, നമുക്ക് രക്ഷപ്പെടാം.
വിഡ്ഢിത്തം പറയാതെ തിരുമേനി, ഭടന്മാരെ ഭയന്ന് ക്ഷേത്രപൂജാരിയും ചന്ദനമരയ്ക്കുന്ന നയനാരും ഓടി രക്ഷപ്പെട്ടാൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അഭയസങ്കേതങ്ങളിലേക്ക് ഓടി മറഞ്ഞിരിക്കും. നാട് ശൂന്യമാക്കാനോ? മഹാദേവന്റെ ചൈതന്യം നാമായിട്ട് ഊതിക്കെടുത്താനോ? പാടില്ല തിരുമേനി.
ആരാണ് ഈ ക്ഷേത്രത്തിലെ പൂജാരി?
നാമാണ്
ക്ഷേത്രങ്ങളെല്ലാം അടച്ചുപൂട്ടണമെന്ന് കർണാടക മഹാരാജന്റെ കൽപ്പനയുണ്ട്. ഉപസേനാധിപനായ നമ്മെ മഹാരാജൻ അതിനായി നിയോഗിച്ചിരിക്കുകയാണ്. കൽപ്പന അനുസരിക്കണം.
ഉപസേനാധിപന്മാരെ നിന്ദിക്കുന്നവരെ കഠിനമായി ശിക്ഷിച്ച് പാരമ്പര്യമുള്ള ശക്തിമൂർത്തിയായ മഹാദേവനാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതോർത്തെങ്കിലും ക്ഷേത്രഭരണത്തെ തടസ്സപ്പെടുത്തരുത്.
നിർത്തു. മഹാരാജന്റെ കൽപ്പനയേക്കാൾ ഉയരത്തിലാണോ മഹാദേവന്റെ ശക്തി?
അതെ, കൽപ്പന ഞങ്ങൾ അനുസരിക്കില്ല. മഹാരാജൻ പാണ്ഡ്യരാജ്യത്തെ മാത്രമേ കീഴടക്കിയിട്ടുള്ളൂ. പാണ്ഡ്യരാജ്യത്തിന്റെ ശക്തി ചൈതന്യമായ മഹാദേവനെ ആരും കീഴടക്കിയിട്ടില്ല.
ഛീ, ധിക്കാരി! കൽപ്പന അനുസരിച്ചിരിക്കണം, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും കാലപുരിക്കയക്കും. പറഞ്ഞത് മനസ്സിലായല്ലോ?
തിരുമേനി, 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 എഴുന്നേക്ക്. തിരുമേനി, തിരു തിരുമേനി.
ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ രക്ഷാമാർഗം നോക്കണ്ടേ?
ഇല്ല തിരുമേനി, ഭഗവാന്റെ രക്ഷാമാർഗം വിട്ടുള്ള ഒരു രക്ഷാമാർഗവും നമുക്ക് തുണയാകില്ല. രാജഭടന്മാർ കാലപുരിക്കയക്കും വരെ നമ്മൾ ഭഗവാനെ സേവിക്കുന്നു. തിരുമേനി, തിരുമേനി, എഴുന്നേൽക്ക്. തിരുമേനി, എഴുന്നേൽക്ക്. അയ്യോ, ആ നടക്ക്.
നായനാരെ, നിങ്ങൾ പകർന്നു തന്ന ധൈര്യമാണ് ക്ഷേത്രം തുറക്കാനും പൂജ ചെയ്യാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്.
തിരുമേനി, മഹാദേവൻ പകർന്നു തന്ന ധൈര്യമെന്ന് പറയൂ.
രാജഭടന്മാർ ഇനിയും വരും. കാലപുരിക്ക് അയക്കുമെന്നല്ലേ അവരുടെ ഭീഷണി. ഭഗവത് സേവ കൊണ്ട് ഭഗവാൻ വിധിക്കുന്നത് കാലപുരിയാണെങ്കിൽ ആ വിധി സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് നാം തീരുമാനിച്ചു കഴിഞ്ഞു.
മഹാദേവ ഭഗവാനെ. തിരുമേനി, അരുതാത്തതൊന്നും സംഭവിക്കില്ല. ഭടന്മാർ പിന്നെ വന്നില്ലല്ലോ. മധുര മഹാദേവനെ തൊട്ട് കളിച്ചാൽ ആപത്താണെന്ന എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം കർണാടക മഹാരാജൻ ഉണ്ടായിക്കാണും.
തിരുമേനി, മഹാരാജൻ ചന്ദനം നിരോധിച്ചിരിക്കുന്നു.
തിരുമേനി,
ചന്ദനം നിരോധിച്ചെന്നോ?
അതെ, ചന്ദനമുട്ടികൾ വിൽക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ഭടന്മാർ ചന്ദനം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു.
ഒരു തരത്തിലും ക്ഷേത്രപൂജകൾ നടത്തരുതെന്ന വാശിയിലാണ് രാജാവ്. കളഭപ്രിയനായ മഹാദേവന് കളഭമില്ലാതെ പൂജ നടത്തിയിട്ട് എന്താ കാര്യം? ഭടന്മാരെ വിട്ട് മർദ്ദിക്കുന്നതിനേക്കാൾ ക്രൂരമാണല്ലോ ഭഗവാനെ ഈ ചന്ദന നിരോധനം.
ഭഗവാനെ, കൈലാസനാഥ, ഭസ്മപ്രിയനായ അങ്ങ് കളഭപ്രിയനുമാണല്ലോ. അടിയൻ അങ്ങേക്ക് കളഭമർപ്പിക്കാൻ വേണ്ടി പിറന്ന ജന്മവും ചന്ദന നിരോധനം അടിയനെ വല്ലാതെ തളർത്തുന്നു തമ്പുരാനെ. ശിവചൈതന്യം തിരിച്ചറിയുന്ന ശിവഭക്തനായ ഒരു ഭരണാധിപനെ തരുമാറാകണേ ഭഗവാനെ.
പ്രണാമം മഹാരാജൻ.
മഹാരാജൻ വിജയിക്കട്ടെ.
പാണ്ഡ്യരാജ്യം പിടിച്ചടക്കിയതിനു ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയാണിത്. പ്രബലരായ ശത്രുക്കളെ മുഴുവൻ വകവരുത്തിയെങ്കിലും അങ്ങിങ്ങ് പാണ്ഡ്യരാജാവിനോട് കൂറുള്ള ചില കരുത്തന്മാരുമുണ്ട്. സേനാധിപൻ സദാ ജാഗരൂകനായിരിക്കണം.
കൽപ്പന പോലെ.
മന്ത്രി,
കൽപ്പിച്ചാലും.
ശിവഭക്തരുടെ നാടാണ് പാണ്ഡ്യരാജ്യം. നാം ശൈവവിരോധിയാണെന്നറിയാമല്ലോ. ആരാധനകൾ പരമാവധി മുടക്കണം. അതിന് നാം ആദ്യമായി ചെയ്യാൻ പോകുന്നത് ഈ രാജ്യത്ത് ചന്ദനം നിരോധിക്കണം. എന്താ മന്ത്രിയുടെ അഭിപ്രായം?
എതിരഭിപ്രായമൊന്നുമില്ല. അങ്ങ് വിശ്വസിക്കുന്ന ദൈവം തന്നെയാണ് നമ്മുടെയും ആരാധനാപാത്രം. എന്നാലും
പറയൂ.
ഇവിടെ ഭൂരിപക്ഷം പേരും ദൈവവിശ്വാസികളാണെന്ന് അങ്ങേക്കറിയാമല്ലോ. ഭരണമേറ്റ ഉടൻ തന്നെ ചന്ദനം നിരോധിച്ചാൽ ഭക്തജനങ്ങളൊക്കെയും രാജവിരോധികളായി മാറും.
ഉം.
അങ്ങിങ്ങ് പാണ്ഡ്യരാജ്യത്തോട് കൂറുള്ള കരുത്തന്മാരുണ്ടെന്ന് അങ്ങ് പറഞ്ഞല്ലോ. ക്ഷുഭിതരായ ഭക്തജനങ്ങളെ അവർ സംഘം ചേർത്ത് ശക്തരാക്കിയാലോ?
അങ്ങനെ സംഘം ചേർന്ന് ശക്തരാകാതിരിക്കാൻ സേനാധിപൻ ശ്രദ്ധിച്ചോളാം മഹാരാജൻ.
ഉം.
പാണ്ഡ്യജനങ്ങളിൽ ഭീതി വിതച്ച് അനുസരിക്കാൻ പ്രാപ്തരാക്കുകയാണ് അങ്ങ് ആദ്യം ചെയ്യേണ്ടത്.
ഉം.
ചന്ദന നിരോധനം പ്രാബല്യത്തിൽ വരുത്തണം.
എങ്കിൽ ദേശത്തുള്ള സകല ചന്ദനമരങ്ങളും ഉടൻ കണ്ടുകെട്ടണം. ചന്ദനമരങ്ങൾ വ്യാപാരം ചെയ്യുന്ന സ്ഥാപനങ്ങളെല്ലാം ഉടൻ അടച്ചുപൂട്ടണം. ക്ഷേത്രങ്ങളിലുള്ള ചന്ദനമുട്ടികളെല്ലാം പിടിച്ചെടുത്ത ശേഷം ക്ഷേത്രങ്ങളെല്ലാം അടപ്പിക്കണം.
മഹാരാജൻ, ഒറ്റയടിക്കല്ലാതെ പടിപടിയായുള്ള നിരോധനമായിരിക്കും ഉചിതമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
പാണ്ഡ്യരാജ്യത്തെ ദൈവങ്ങളെ മന്ത്രി വല്ലാതെ ഭയക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
മഹാരാജനും സൈന്യാധിപനും ഏത് ദൈവങ്ങളിലും വിശ്വസിക്കാം. പക്ഷേ മറ്റുള്ള ദൈവങ്ങളെ നിന്ദിക്കരുതേ എന്ന എളിയ അഭിപ്രായമാണ് ഈ മന്ത്രിക്കുള്ളത്.
പാണ്ഡ്യരാജ്യം കീഴടക്കാൻ നമ്മെ ശക്തനാക്കിയത് സേനാധിപന്റെ പടവിന്യാസ നൈപുണ്യമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഉപദേശമനുസരിച്ചാവട്ടെ നമ്മുടെ ആദ്യ നീക്കം. ഉം, ചെല്ലോ.
കൽപ്പന പോലെ.
ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദ്യുതം തമോഗ്നം സർവപാപഗ്നം പ്രണതോസ്മി ദിവാകര. ഓ
തിരുമേനി, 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 ഞാൻ അങ്ങേ അന്വേഷിച്ചു വരികയായിരുന്നു.
എന്താ നായനാരെ, നിങ്ങളാകെ പരിക്ഷീണനാണല്ലോ.
ഈ ലോകത്ത് ചന്ദനമില്ലെങ്കിൽ പിന്നെ നായനാരുമില്ല തിരുമേനി. ഒരു തുണ്ട് ചന്ദനമുട്ടിക്കായി ഈ നാട് മുഴുവൻ ഞാൻ അലഞ്ഞു. എങ്ങും കിട്ടാനില്ല തിരുമേനി. ഒരുപാട് അലഞ്ഞിട്ടാ എന്റെ വരവ്.
ചന്ദനത്തിന്റെ അഭാവത്താൽ ഏറ്റവും അധികം വേദനിക്കുന്നത് നായനാരാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഒരു സ്നേഹിതന്റെ വീട്ടിൽ കുറെ ചന്ദനമുട്ടികൾ സൂക്ഷിച്ചിരുന്നു. അത് നായനാർക്ക് വാങ്ങിത്തരാൻ വേണ്ടി നാം അയാളുടെ ഇല്ലത്ത് പോയിരുന്നു.
എന്നിട്ട്
ആരോ കൊട്ടാരത്തിൽ വിവരം ചോർത്തിക്കൊടുത്തു. ഭടന്മാർ വന്ന് ചന്ദനമുട്ടികൾ മുഴുവൻ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, സ്നേഹിതനെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്തു.
തിരുമേനി, സ്നേഹിതന്റെ വീട്ടിലെ വേലക്കാരനാണ് വിവരം ചോർത്തിക്കൊടുത്തതെന്നാ പറയുന്നത്. നമ്മുടെ പൊന്നുതമ്പുരാനായ പാണ്ഡ്യരാജന് കീഴടങ്ങാൻ താമസം. ദൈവവിരോധിയായ കർണാടക രാജാവിന് ഒളിസേവ ചെയ്യാൻ ഈ നാട്ടിൽ രാജ്യദ്രോഹികളുണ്ടായല്ലോ തിരുമേനി. നന്ദിയില്ലാത്ത വർഗം.
നായനാർ പറഞ്ഞത് സത്യമാണ്. ഈ ദേശമെങ്ങും കർണാടക രാജാവിന് ചാരന്മാരുണ്ട്. കൊട്ടാരത്തിൽ നിന്നും കിട്ടുന്ന പണക്കഴിക്ക് വേണ്ടി സഹോദരന്മാരെ ഒറ്റുകൊടുക്കാൻ പിടിച്ചെടുക്കുന്ന ചന്ദനമുട്ടികൾ മുഴുവൻ കൊട്ടാര വളപ്പിലിട്ട് കത്തിക്കുന്നുവെന്നാ നാം കേട്ടത്.
ആ ചന്ദനമുട്ടിയുടെ ചാരമെങ്കിലും അല്പം കിട്ടിയിരുന്നെങ്കിൽ ഭഗവാന് ഭസ്മാഭിഷേകം നടത്താമായിരുന്നു.
നല്ല കഥയായി. ആ ചാരം മുഴുവൻ അഴുക്കുചാലിലൊഴുക്കാൻ രാജാവ് കൽപ്പിച്ചിരിക്കുന്നു പോലും. നികൃഷ്ടൻ. ആ നായനാര് വിഷമിക്കണ്ട. ചന്ദനം കിട്ടാത്ത അവസ്ഥ ഭഗവാൻ അറിയുന്നുണ്ടല്ലോ. ഭസ്മം കുഴച്ച് ചന്ദന രൂപത്തിലാക്കി നാം കൃത്യമായി പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. സമാധാനിക്കുക.
ഉം. ഭഗവാനെ, അല്പം ചന്ദനം കിട്ടാൻ എന്താ വഴി? ഭഗവാന് ചന്ദനത്തിന് പകരം എന്നെ തന്നെ സമർപ്പിക്കാം. ഭഗവാനെ, കൈലാസനാഥ, അങ്ങേക്ക് ചന്ദനം സമർപ്പിക്കാൻ ഈ ഉള്ളവന് കഴിയുന്നില്ല. രാജാവിനെ കൊണ്ട് ചന്ദനം നിരോധിപ്പിച്ച് അങ്ങെന്നെ പരീക്ഷിക്കുകയാണോ? ഈ പരീക്ഷണത്തെ എനിക്ക് അതിജീവിക്കണം. അതിനായി എന്റെ രക്തം തന്നെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നമ ശിവായ, ഓം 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 നമ ശിവായ, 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 ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, ഓം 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 നമ ശിവായ.
ആ വേദനാജനകമായ കാഴ്ച അങ്ങ് കാണുന്നില്ലേ? ദൈവനിഷേധിയായ രാജാവ് ചന്ദനം നിരോധിച്ചിരിക്കുന്നു. അങ്ങേക്ക് കളഭച്ചാർത്ത് അണിയാൻ കഴിയാത്ത അവസ്ഥ. അങ്ങയുടെ ഭക്തനായ മൂർത്തി നായനാർക്കാണെങ്കിൽ ഒരു ദിവസം വേണ്ടുവോളം ചന്ദനം അരച്ചില്ലെങ്കിൽ സമനില തെറ്റുന്ന സ്ഥിതിയും. കണ്ടില്ലേ സ്വന്തം വിരൽ തന്നെ ഉരച്ച് മുറിപ്പെടുത്തുന്നത്?
കാണുന്നുണ്ട് ദേവി. പ്രകൃതിയിലെ രക്തചന്ദനം പോലും കിട്ടാനില്ലാത്തതുകൊണ്ട് സ്വന്തം രക്തം തന്നെ രക്തചന്ദനമായി അർച്ചിക്കാമെന്നാണ് മൂർത്തി നായനാരുടെ തീരുമാനം. ചിലരുടെ അമിതഭക്തി വിഡ്ഢിത്തത്തിന് വഴിമാറുന്നുണ്ട്.
നായനാരെ ഇങ്ങനെ പരീക്ഷിച്ചാലോ? വിരലുകൾ ഒന്നൊന്നായി ഉരച്ച് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ചന്ദനം അരയ്ക്കാൻ കഴിയാതെ വരില്ലേ? ഈ ചന്ദനക്ഷാമം പരിഹരിക്കാൻ കൈലാസത്തിലെ ഒരു വലിയ ചന്ദനമരം പിഴുത് നായനാർക്ക് മുന്നിൽ ഇട്ടാ പോരെ?
രാജാവിന്റെ ഭടന്മാർ എങ്ങും ചുറ്റി നടക്കുന്നുണ്ട്. ചന്ദനമരം അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ മധുരയിൽ വലിയ അത്യാഹിതങ്ങൾ സംഭവിച്ചത് തന്നെ. അനവധി നിരപരാധികളുടെ തലകൾ കൊയ്യപ്പെടും.
വിരൽ മുറിഞ്ഞ് ചോര ഒലിക്കുന്ന കാഴ്ച വളരെ അസഹനീയം. അടിയന്തരമായി പരിഹാരമുണ്ടായേ മതിയാകൂ.
പരിഹാരമുണ്ടാക്കാം. മധുരദേശം ചന്ദനമരങ്ങളെക്കൊണ്ട് നിറയ്ക്കാനും മൂർത്തി നായനാരെ മധുരാധിപനാക്കാനുള്ള സത്വര നടപടികൾക്കായി നാം ഭൂമിയിലേക്ക് യാത്രയാകുന്നു ദേവി.